നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ചാനൽ ചർച്ചയിലും മറ്റുമൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ള വാക്കാണ് ഫാസിസം എന്നത്. ഫാസിസം എന്നത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരാണ്. ചിലപ്പോഴൊക്കെ കോൺഗ്രസ്സുകാരും ഉപയോഗിക്ക ഉപയോഗിക്കാറുണ്ട്. ഇത് അവർ എപ്പോഴും ഉപയോഗിക്കുന്നത് ആർ എസ് എസിനെതിരെ, സംഘപരിവാറിനെതിരെ, അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കെതിരെയാണ്. ഫാസിസം, നരേന്ദ്രമോദി ഫാസിസ്റ്റാണ്, ഇവർ ചെയ്യുന്നതെല്ലാം ഫാസിസമാണ് എന്നാണ് പറയുന്നത്. ഫാസിസം അങ്ങ് വടക്ക് നിന്ന് ഉരുണ്ട് കയറി നമ്മുടെയൊക്കെ അടുക്കള വഴി കയറി നമ്മളെയൊക്കെ അങ്ങ് കൊന്നു തിന്നു കളയും എന്നാണ് ഇവരുടെ ഈ സംസാരം കേട്ടാൽ നമുക്ക് മനസ്സിലാവുക. പലർക്കും ഈ ഫാസിസം എന്ന വാക്കിൻ്റെ അർത്ഥവും എന്താണ് ഈ സംഗതിയും എന്നറിയില്ല. ഒരുപാട് ആളുകളുണ്ട് എന്തോ വേറെന്തോ സംഗതിയാണ് ഈ ഫാസിസം എന്ന് പറയുന്നതും അത് സംഘപരിവാറിൻ്റെ മാത്രം കയ്യിലുള്ളതാണെന്നും അത് അവർ പ്രയോഗിക്കുമെന്നും ആ സംഘപരിവാറാണ് ഈ ഫാസിസവും കൊണ്ട് വടക്ക് നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നതെന്നും അവർ നമ്മുടെ അടുക്കള വഴി കയറുന്ന കടന്നു കയറി നമ്മളെല്ലാം ഇല്ലാതാക്കി എന്നൊക്കെ നിഷ്കളങ്കമായിട്ട് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്താണ് ഫാസിസം? അത് അത് തന്നെയാണ് പറയാൻ പോകുന്നത്, എന്താണ് ഫാസിസം എന്ന്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ദാരുണമായ ഒരു സംഭവം നടന്ന് പത്ത് പന്ത്രണ്ട് ദിവസം ഇപ്പോൾ കഴിഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അത് പുറത്തറിഞ്ഞത് തന്നെ. ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ ഒരു ഇരുപത്തിയൊന്ന് വയസ്സുകാരനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയെ പതിനെട്ട് പേർ കൂടി നിന്ന് ചുറ്റും കൂടി നിന്ന് മർദ്ദിക്കുന്നു. ഇത് കണ്ടുകൊണ്ട് നൂറ്റി മുപ്പത് ആളുകൾ അവിടെ നിൽക്കുകയാണ്. ഈ നൂറ്റി മുപ്പത് പേരും ചെറുപ്പക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളാണ്. ഓർക്കുക, ചോരത്തിളപ്പിൻ്റെ പ്രായമാണ്, അല്ലെങ്കിൽ പ്രതികരണശേഷി കൂടിയ ആളുകളാണ് എന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്ന ആ പ്രായത്തിലുള്ള ആളുകളാണ്. പക്ഷേ ഇത് കണ്ടിട്ടും ഈ പതിനെട്ട് പേരാണ് ആക്രമിക്കുന്നത്. ഈ പതിനെട്ട് പേരെ വേണമെങ്കിൽ ഈ നൂറ്റി മുപ്പത് പേരുടെ പകുതി പേര് പോലും വേണ്ട, അവർ വിചാരിച്ചാൽ തടയാവുന്നതേ ഉള്ളൂ, വേണമെങ്കിൽ തല്ലി ഓടിക്കുകയും ചെയ്യാം. പക്ഷേ പ്രതികരണശേഷി നഷ്ടപ്പെട്ട് ഇവരുടെ കയ്യിലൊക്കെ മൊബൈൽ ഉണ്ടായിട്ടും അതൊന്ന് ലൈവ് ഇടാനോ അല്ലെങ്കിൽ ആ അത് വീഡിയോയിലെടുക്കാനോ ശ്രമിക്കാതെ സ്വന്തം വീട്ടുകാരോട് പോലും ഈ നടന്ന കാര്യങ്ങൾ പറയാതെ ഭയത്തിൽ അടക്കി പിടിച്ച് പേടിച്ച് ജീവിക്കുന്ന ഒരവസ്ഥയില്ലേ, ആ അവസ്ഥയിലേക്ക് അവരെ എത്തിച്ച സംഗതിയാണ് ഈ ഞാൻ പറഞ്ഞ ഫാസിസം. ആ അവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ എത്തിപ്പെടുന്നെങ്കിൽ ആ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ഫാസിസം. അപ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് ഫാസിസ്റ്റ് എന്നും ആരാണ് ഇവിടെ ഫാസിസം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അതെ, ഇവിടെ ഭരിക്കുന്ന പിണറായി വിജയനും പിണറായി വിജയൻ്റെ പാർട്ടിയും അതിനോട് ചേർന്നിട്ടുള്ള മറ്റ് സംഘടനകൾ, അതായത് D Y F I, S F I, C I T U പോലുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ ഫാസിസത്തിൻ്റെ വക്താക്കൾ. ചിന്തിച്ചു നോക്കുക, പതിനെട്ട് പേർ ഒരു പയ്യനെ പൂർണ്ണ നഗ്നനാക്കി ബെൽറ്റ് കൊണ്ടടിച്ച് രണ്ട് ബെൽറ്റ് പൊട്ടും വരെ അടിക്കുന്നു, ഇരുമ്പ് കമ്പി കൊണ്ട് അടിക്കുന്നു, കാലിൻ്റെ തള്ളവിരൽ കൊണ്ട് അവൻ്റെ ഓരോ ശരീരഭാഗത്തിലും അമർത്തി അമർത്തി അവൻ്റെ വേദന കണ്ട് ചിരിക്കുന്നു. ഇത് കണ്ടുകൊണ്ട് നൂറ്റി മുപ്പത് പേരും നിൽക്കുന്നു. പ്രതികരണശേഷിയില്ലാത്ത ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ പ്രതികരിക്കുന്നില്ല, അതൊന്നും മൊബൈലിൽ പിടിക്കാൻ പോലും ശ്രമിക്കുന്നില്ല. ചിലരൊക്കെ മൊബൈലിൽ പിടിച്ചു കാണാം, പക്ഷേ ഇതൊന്നും പുറത്തു വന്നിട്ടില്ല. സ്വന്തം വീട്ടുകാരോട് പോലും ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് പറയുന്നില്ല. എന്നാൽ കേരളത്തിന് പുറത്തുനിന്ന് വന്ന ചില വിദ്യാർത്ഥികളാണ് ഇങ്ങനൊരു സംഭവം നടന്നെന്നും അത് അത്രമേൽ ക്രൂരമായിരുന്നു എന്നും പുറംലോകത്തോട് പറയുന്നത്. ഇനി പറയൂ, ആ നടന്നതല്ലേ? ആ നടക്കുന്ന കാര്യങ്ങളിൽ അങ്ങനെ നിഷ്ക്രിയരായി കുറച്ചാളുകൾ നിൽക്കാൻ വിധിക്കപ്പെട്ടുവെങ്കിൽ അവരുടെ തലച്ചോറിലേക്ക് കടന്നു വന്ന ഭയം കൊണ്ടാണ്, ആ ഭയത്തിൻ്റെ ആ ഭയത്തിൻ്റെ ഉറവിടത്തിൻ്റെ പേരാണ്, അല്ലെങ്കിൽ അതിന് കാരണക്കാരായവരെ വിളിക്കേണ്ട പേരാണ് ഫാസിസ്റ്റ് എന്ന്. അവരുടെ ആ അവസ്ഥയെ പറയേണ്ട പേരാണ് ഫാസിസമെന്ന്. അപ്പോൾ കുറേ കാലമായിട്ട് ഈ ഇടതുപക്ഷക്കാർ പറഞ്ഞുകൊണ്ടിരുന്ന ഫാസിസം യഥാർത്ഥത്തിൽ എന്തായിരുന്നു എന്ന് ഇപ്പോൾ നിങ്ങളിൽ ചിലർക്കെങ്കിലും മനസ്സിലായി കാണുമല്ലോ, അല്ലേ? Web desk Karma News.